നമ്മുടെ ഈമാൻ അത് നഷ്ടപ്പെടാൻ പറ്റൂല നമ്മൾ നമ്മളായി നിൽക്കുന്നത് കൊണ്ട് ഇവിടെ ആർക്കും ഒരു ശല്യമില്ല എന്നാൽ നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ നമ്മൾ അങ്ങനെയൊക്കെ കോലം കെട്ടിയാൽ അവർക്കൊക്കെ നമ്മോട് ഭയങ്കര ബഹുമാനായിരിക്കും നമുക്ക് തോന്നുകയാണത് എന്നും ബഹുമാനമുണ്ട് എന്നാൽ ഈ ഉമ്മത്തിനോട് ശത്രുതയുള്ളവർ നിങ്ങൾ എന്ത് കോലം കെട്ടി കളിച്ചാലും അവരുടെ മനസ്സിന് അത് പോകൂല ഈ ഉമ്മത്തിനോട് സ്നേഹമുള്ള ആളുകൾ നമ്മൾ നമ്മളായി ജീവിക്കുമ്പോൾ നമ്മുടെ ഈ മാനിന് ഘടകവിരുദ്ധമായത് നമുക്ക് ചെയ്യാൻ പാടില്ല അത് ഇസ്ലാമിൻ്റെ വിശ്വാസമാണ് അതാണ് ശരി അച്ച് നമുക്കൊരു പക്ഷെ പലതും പറയാം ഒരു വ്യക്തിക്ക് വേറെ സ്വതന്ത്രം ഉണ്ടായിരിക്കും എനിക്ക് വ്യക്തിപരമായിട്ട് എൻ്റെ അഭിപ്രായം വേറെയാവാം പക്ഷെ ശരി അത്തിൻ്റെ നിയമം അതാണ് അവിടെ മുമ്മിനായൊരു മനുഷ്യന് ഇല്ല അതുകൊണ്ടാണ് ഒരു മുസ്ലിം മുസ്ലിമായി ജീവിക്കുക എന്ന് പറഞ്ഞത് അഭിമാനത്തോടെ ജീവിക്കാനുള്ളതാണ് അതാരെയും വേദനിപ്പിക്കാനുള്ളതല്ല നമ്മൾ മുസ്ലിം ആയതുകൊണ്ട് ഇവിടെ ആർക്കും ഒരു വേദനയും വിഷമവും ഇല്ലതാനും അതുകൊണ്ട് ശ്രദ്ധിച്ച് മനസ്സിലാക്കണം ആഘോഷങ്ങളാകട്ടെ എന്ത് പരിപാടികളാകട്ടെ ഒരു മ്മ്മിനായ മനുഷ്യൻ്റെ അഖീതയെ നിങ്ങൾ അടിയർ വെച്ചിട്ടുണ്ടോ ഇസ്ലാമിൻ്റെ ദാ ഇറയിൽ നിന്ന് പുറത്തു പോകും അത്രേ ഉള്ളൂ അത് കുഴപ്പമില്ലാത്തവർ പോയിക്കോട്ടെ അത് ഞങ്ങൾക്ക് പ്രശ്നമല്ല ഞങ്ങൾ അത്രയും മതത്തെ കാണുന്നുള്ളൂ ഞങ്ങൾക്ക് അത്രേ ഇസ്ലാം ഉള്ളൂ എന്ന് പറയുന്നവർ അങ്ങനെ ചെയ്തോട്ടെ കുഴപ്പമില്ല അത് അവരായി അവരുടെ പാടായി പക്ഷേ മുക്മിനീയങ്ങൾ എന്താണിതിൻ്റെ നിതസ്ഥിതി എന്ന് മനസ്സിലാക്കണം എന്താണിതിൻ്റെ നിജസ്ഥിതി ഏതെങ്കിലും ഒരു ആരാധന ഇസ്ലാമേതര വിശ്വാസങ്ങളിൽ ആരാധനയുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾ അത് എന്താവട്ടെ ഇനി പല ആഘോഷങ്ങളും വരാം നാസ്തികർക്കിന് വേറെ ആഘോഷം പുതിയത്വർ വരും പുതിയ ആഘോഷങ്ങൾ ഒരു ആരാധനയുടെ ഭാഗമാണോ നമുക്ക് പറ്റൂല അത് ആരാധനയല്ല എന്ന് പറയട്ടെ ആരാധനയല്ലാത്ത കാര്യമാണ് അതൊരു നാടിൻ്റെ ആഘോഷമാണ് അല്ലെങ്കിൽ ഒരു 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 പഞ്ചായത്തിൻ്റെ ആഘോഷമാണ് ഒരു സ്കൂളിൻ്റെ ആഘോഷമാണ് കുഴപ്പമില്ല നിങ്ങൾക്ക് ഹലാലാണെങ്കിൽ കൂടിക്കോ പക്ഷേ ഒരു ആരാധനയുമായി അതിന് ബന്ധമുണ്ടോ മുസ്ലിം അവിടെ നിലപാട് കാത്തു സൂക്ഷിക്കണം എങ്ങനെ അത് നമുക്ക് പറ്റില്ല അത് പറയുന്നതിന് എന്താ പ്രയാസം ആരെയും വേദനിപ്പിക്കാതെ ആരെയും വിഷമിപ്പിക്കാതെ ഒരാൾക്ക് മുസ്ലിമായി ജീവിച്ചൂടെ മറ്റു മതവിശ്വാസികൾ അങ്ങനെ ചെയ്യുന്നില്ലേ നമ്മൾ മറ്റുള്ളവരെ ഉൾക്കൊള്ളുന്നില്ല അല്ലെങ്കിൽ നമ്മൾ അവരോട് ചേരുന്നില്ല അല്ലെങ്കിൽ നമ്മൾ മാത്രമാണ് ഉഷാർ എന്ന് പറയാം എല്ലാവരും അങ്ങനെ തന്നെ പറയാം എല്ലാ മതക്കാരും അവരാണ് ഉഷാർ ഏറ്റവും നല്ലവരെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത് എല്ലാവരും അങ്ങനെ വിശ്വസിക്കുന്നത് എല്ലാ പാർട്ടിക്കാരും അങ്ങനെയല്ലേ മുസ്ലിങ്ങളെ മാത്രം അങ്ങനെ പറയേണ്ട വല്ല കാര്യമുണ്ടോ പക്ഷേ ഇവിടെ തെറ്റിദ്ധരിപ്പിക്കലാണ് തെറ്റിദ്ധരിപ്പിക്കലുണ്ടാവുക വെറുതെ തെറ്റിദ്ധരിപ്പിക്കുക ഞാൻ പറയുന്നത് മ്മ്മിനീകളോടാണ് ഇസ്ലാം തർക്ക കുഴപ്പമില്ല എനിക്ക് വേണ്ട എന്ന് പറയുന്ന ആളുകളോ അല്ലെങ്കിൽ ഇസ്ലാം എന്താണ് എന്ന് ഇതുവരെ തിരിഞ്ഞിട്ടില്ലാത്ത ആളുകളോ അവർ അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്തോടെ അൽ നി റസൂലും പറഞ്ഞു വരെ കേട്ട് പറഞ്ഞു കേട്ട് നടക്കണില്ല പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞിട്ട് അൽനി റസൂൽ എത്രയോ പറഞ്ഞല്ലേ ആരെങ്കിലും കേൾക്കുന്നുണ്ടോ നമ്മൾ പറയുന്നത് ശരി അച്ചാണ് ഇസ്ലാമിക അഹീതക്ക് ഘടക വിരുദ്ധമായത് നമുക്ക് ചെയ്യാൻ പാടില്ല മുസ്ലിമാണെങ്കിൽ അള്ളാഹുവിനടുത്തു പോയി നാളെ രക്ഷപ്പെടണോ നാളെ പോയി ഖബറിൽ കിടക്കണോ ഇന്നല്ലാഹ ഇന്നല്ലാഹ മുത്തഖീൻ എന്ന് പറഞ്ഞ അള്ളാഹുവിന്റെ മയ്യത്തെ ആവശ്യമുണ്ടോ അള്ളാഹുവിനെ കൂടെ നിർത്തണോ അഖീദയിൽ ഇല്ല നമ്മുടെ വിശ്വാസം വലുതാണ് നമ്മൾ വിചാരിക്കുന്ന വെച്ച് ഇത് ഈ ഒരു ഈ ഒരു അഖീതയ്ക്ക് വേണ്ടിയ പുണ്യനിതങ്ങൾ